حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ആയത്താണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ആറാമത്തെ ആയത്ത് മുതലാണ് ഇനി പഠിക്കാനുള്ളത്. ഖിയാമത്ത് നാളിലെ ഭീകരരംഗങ്ങൾ, ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ആകാശങ്ങൾക്കും ഭൂമിക്കുമൊക്കെ എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതൊക്കെ തട്ടിത്തകർന്ന് തരിപ്പണമായി പൊട്ടിപ്പിളരുകയും ഭൂമി പരത്തി വിശാലമാക്കപ്പെടുകയും ഭൂമിയുടെ ഉള്ളിലുള്ളത് സർവ്വതും പുറത്തേക്കറിയപ്പെടുകയും ചെയ്ത് നീട്ടിപ്പരത്തപ്പെടുന്നൊരവസ്ഥ, അതാണ് നമ്മൾ കഴിഞ്ഞ ആയത്തുകളുടെ അർത്ഥമായി പഠിച്ചത്. ഇൻഷാ അല്ലാഹ് ആറാമത്തെ ആയത്ത് മുതൽ നമുക്കിന്ന് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹ്. ഇതാണ് ആറാമത്തെ ആയത്ത്. യാ അയ്യുഹൽ ഇൻസാൻ, നമുക്കൊക്കെ അർത്ഥമറിയാം, അല്ലയോ മനുഷ്യ, ഏ മനുഷ്യ, ഇന്നക തീർച്ചയായും നീ, കാദിഹുൻ നീ അധ്വാനിച്ച് പ്രവർത്തിക്കുന്നവനാണ്, ഇലാ റബ്ബിക നിന്റെ റബ്ബിലേക്ക് അല്ലെങ്കിൽ നിന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നതുവരെ, കദ്ഹൻ നന്നായി അധ്വാനിക്കുന്നവനാണ്, ഫമുലാഖീഹി അങ്ങനെ ഒന്നുകിൽ അവിടെ അർത്ഥം അള്ളാഹുവിനെ നീ കണ്ടുമുട്ടുന്നവനാണ്, അതല്ലെങ്കിൽ നിന്റെ അധ്വാന ഫലത്തെ നീ കണ്ടെത്തിക്കുന്നവനാണ്. കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ. ഈ കാദിഹുൻ എന്നത് നമുക്കൊരു പുതിയ അറബി പദമായേക്കാം അല്ലേ? കാദിഹുൻ എന്ന് പറഞ്ഞാൽ നന്നായി മെനക്കെട്ട് അധ്വാനിക്കുന്നതിനാണ് പറയാ. അപ്പം മനുഷ്യൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ അധ്വാനത്തിലാണ്, ഇവിടെ അമൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ കാണുമ്പോൾ ആ അധ്വാന ഫലം അവൻ കണ്ടെത്തുന്നതുമാണ് ഇവിടെ ചെയ്തതൊക്കെ. യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹ്. ഹേ മനുഷ്യ, നിശ്ചയമായും നിന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നതുവരെ നീ അധ്വാനിച്ച് പ്രവർത്തിക്കുന്നവനാകുന്നു, അങ്ങനെ ആ അധ്വാന ഫലത്തെ നീ കണ്ടെത്തിക്കുന്നവനുമാകുന്നു, അല്ലെങ്കിൽ നീ അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുന്നവനുമാകുന്നു.
നീ നിന്റെ രക്ഷിതാവിലേക്ക് തീവ്ര ശ്രമം നടത്തി ചെന്നെത്തുന്നതും അവനെ കണ്ടുമുട്ടുന്നതുമാകുന്നു. നമുക്ക് ചുരുക്കി അങ്ങനെ അതിൻ്റെ അർത്ഥം പറയാം. മനുഷ്യ, നീ നിന്റെ അള്ളാഹുവായ നിന്റെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് തീവ്രമായ ശ്രമങ്ങൾ നടത്തി ചെന്നെത്തുന്നതും അങ്ങനെ അവനെ കണ്ടുമുട്ടുന്നതുമാകുന്നു. അല്ലേ? നമ്മൾ എന്ത് ചെയ്താലും ചീത്ത കാര്യങ്ങളിലാണ് നമ്മൾ അധ്വാനിച്ചത് എങ്കിൽ ആ അധ്വാനത്തിൻ്റെ ഫലം അവിടെ ചെന്നാൽ കാണും. നല്ല കാര്യങ്ങളിലാണെങ്കിൽ അതും അവിടെ ചെന്നാൽ കാണും. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇവിടെ ഫമുലാഖീഹി എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മരണം വരെ എന്നാണ് എന്ന് ചില മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ നിന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ എന്ന് പറഞ്ഞാൽ മരണം വരെ എന്നർത്ഥം. മരിക്കുമ്പോഴാണല്ലോ അള്ളാഹുവിനെ കാണുക. അപ്പോൾ മരണത്തോടുകൂടി നീ അള്ളാഹുവിനെ കണ്ടെത്തുന്നതാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതാണ്. അതിപ്രധാനമായൊരു തത്വമാണ് അള്ളാഹു തആല ഈ വാക്യത്തിലൂടെ ഉണർത്തുന്നത്. മനുഷ്യൻ ഇപ്പം നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജീവിതകാലം അത്രയും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അധ്വാനിച്ചും ബുദ്ധിമുട്ടിയുമാണ് കഴിഞ്ഞുകൂടുന്നത്. നന്മയിലാകട്ടെ തിന്മയിലാകട്ടെ സഹജമാണ്. അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മരണപ്പെടുകയും റബ്ബുമായി കണ്ടുമുട്ടേണ്ടി വരികയും ചെയ്യും. രാജാതിരാജനായ ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ, സ്രഷ്ടാവിന് മുമ്പിൽ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കണക്ക് പറയേണ്ടി വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബുദ്ധിയുള്ള മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? അധ്വാനം ഗുണകരമായ നിലയിൽ ഉപയോഗപ്പെടുത്തണം. എന്തായാലും മനുഷ്യൻ അധ്വാനിക്കുന്നവനാണ്, പ്രയാസപ്പെടുന്നവനാണ്. വിവിധ നിലക്ക്, ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് മനുഷ്യൻ്റെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ അധ്വാനം ഗുണകരമായ നിലയിൽ ഉപയോഗപ്പെടുത്തണം എന്നാണ് മനുഷ്യനെ ഹേ മനുഷ്യ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് അള്ളാഹു തആല ഉണർത്തുന്നത്. മുലാഖീഹി എന്ന വാക്യാംശത്തിന് നീ നിന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നവനാണ് എന്നും വ്യാഖ്യാനമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടർത്ഥവും നമുക്ക് പറയാം. മുസല്ലാസ്മ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം പലപ്പോഴും പറയാറുണ്ട്, യാ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇശ്മാ ശിഅ്ത ഫഇന്നക മയ്യിത്തുൻ, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന കാലത്തിൽ നിങ്ങൾ ജീവിച്ചോളൂ, എന്തായാലും നിങ്ങൾ മരിച്ചു പോകാനുള്ള ആളാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ആളുകൾ നിങ്ങൾ സ്നേഹിച്ചോളൂ, അദ്ദേഹത്തെ നിങ്ങൾ ഒരിക്കലും എന്തായാലും വിട്ടുപിരിഞ്ഞ് പോകേണ്ടി വരും. അതുപോലെ തന്നെ വഅമൽ മാ ശിഅ്ത ഫഇന്നക മുലാഖീഹി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോളൂ, എന്ത് പ്രവർത്തിച്ചാലും ശരി അത് നിങ്ങൾക്ക് റബ്ബിൻ്റെ അടുത്ത് ചെന്നാൽ കാണേണ്ടിയും വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ ബുദ്ധിയുള്ള മനുഷ്യൻ എന്താ ചെയ്യുക? നല്ല കാര്യങ്ങളിൽ മെനക്കെടാൻ ശ്രമിക്കും. ഇനി അടുത്ത ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, ഏഴാമത്തെ ആയത്ത്. അപ്പോൾ ഒരാമുഖം പറഞ്ഞു വെക്കുകയാണ് അല്ലാഹു തആല. ഖിയാമത്ത് നാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ആകാശം പൊട്ടിപ്പിളരുകയും ഭൂമി പരത്തി നീട്ടപ്പെടുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അന്ന് മനുഷ്യ നിങ്ങളിവിടെ ഈ അധ്വാനിക്കുന്നതിൻ്റെയൊക്കെ ഫലം അവിടെ എത്തി കാണുകയും ചെയ്യും. അങ്ങനെ ആ ഫലം എങ്ങനെയൊക്കെയാണ് ഇനി കാണുക എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം എങ്ങനെയാണ് നിങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരിക.
നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം എങ്ങനെയാണ് അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരിക? വെറും പറച്ചിലാണോ, അതോ ഒരു നീണ്ട പ്രസംഗമാണോ, അതോ മറ്റു വല്ലതുമാണോ? അങ്ങനെയൊന്നുമല്ല. ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത കൃത്യമായ രേഖകളാണ് നിങ്ങളെ കയ്യിൽ അള്ളാഹു തആല തരിക. നിങ്ങൾ ചെയ്ത സർവ്വ അധ്വാനങ്ങളും രേഖപ്പെടുത്തിയ രേഖകളാണ് തരിക. അതാണ് ഇനി അടുത്ത ആയത്തിലുള്ള അള്ളാഹു തആല വിശദമാക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, അപ്പോൾ ഏതൊരുത്തന് സ്വന്തം ഏട് തൻ്റെ വലം കൈയിൽ നൽകപ്പെട്ടുവോ, ആർക്ക് വലതു കൈയിൽ ഏടുകൾ നൽകപ്പെട്ടുവോ, ഫഅമ്മാമൻ അപ്പോൾ ഒരുത്തൻ, ഊത്തിയ അയാൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു, കിതാബഹു അയാളുടെ ഗ്രന്ഥം, അയാളുടെ രേഖ, അയാളുടെ ഏട്, ബിയമീനിഹി അദ്ദേഹത്തിൻ്റെ വലതു കൈയിൽ. യമീൻ എന്ന് പറഞ്ഞാൽ വലതു ഭാഗം, യസാർ എന്ന് പറഞ്ഞാൽ ഇടതു ഭാഗം അല്ലേ? യമീൻ യസാർ എന്നൊക്കെ സാധാരണ നമ്മൾ മദ്രസയിലൊക്കെ കുട്ടികളോട് ഉസ്താദ്മാർ പറയാറുണ്ട്. ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയും അല്ലേ? അമാം എന്ന് പറഞ്ഞാൽ മുൻഭാഗം, വറാ എന്ന് പറഞ്ഞാൽ പിൻഭാഗം. അപ്പോൾ ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, വലത് ഭാഗത്തൂടെ കിതാബ് നൽകപ്പെട്ടാൽ എന്താ സംഭവിക്കാൻ പോവുക? മാഷാ അല്ലാഹ് ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. എട്ടാമത്തെ ആയത്ത്. ഫസൗഫ പിന്നീടവൻ, യുഹാസബു വിചാരണ ചെയ്യപ്പെടും, ഹിസാബൻ ഒരു തരം വിചാരണ, യസീറൻ ലഘുവായ വിചാരണ. അപ്പോൾ വലത് കൈയിൽ കിതാബ് കിട്ടിയ ആൾക്ക് ഒരു ലഘുവായ വിചാരണയെ നേരിടേണ്ടി വരും. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, അവൻ പിന്നീട് ലഘുവായ നിലയ്ക്ക് വിചാരണ ചെയ്യപ്പെടുന്നതും. എന്നിട്ടോ ഒൻപതാമത്തെ ആയത്ത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, വളരെ സന്തോഷവാനായി തൻ്റെ സ്വന്തക്കാരിലേക്ക് അവൻ തിരിച്ചു പോവുകയും ചെയ്യും. വയൻഖലിബു അവൻ മടങ്ങിപ്പോവുകയും ചെയ്യും, തിരിച്ചു പോവുകയും ചെയ്യും. എവിടേക്ക്? ഇലാ അഹ്ലിഹി അവൻ്റെ സ്വന്തക്കാരിലേക്ക്, മസ്റൂറൻ സന്തോഷവാനായിട്ട് തിരിച്ചു പോകും, സന്തുഷ്ടനായിട്ട് തിരിച്ചു പോകും. വലതുഭാഗം പൊതുവേ ശുഭലക്ഷണമാണല്ലോ അല്ലേ? അപ്പോൾ വലതുഭാഗത്ത് കിതാബ് കിട്ടിയാൽ പിന്നെ ഒരു ലഘു വിചാരണ മാത്രമേ നേരിടേണ്ടി വരികയുള്ളൂ. അതിനുശേഷം അവൻ സ്വർഗത്തിലുള്ള തൻ്റെ സ്വന്തക്കാരായ ആളുകളുടെ അടുത്തേക്ക് സന്തോഷത്തോടെ മടങ്ങി ചെല്ലും എന്നാണ്. ഇത് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമുക്ക് ആ ഭാഗ്യം തരട്ടെ, ആ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മൾ പെടുത്തട്ടെ. ആമീൻ. ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ആളുകൾക്ക് ഇങ്ങനെ സന്തോഷിക്കാൻ അവസരം ഉണ്ടാകും എന്നാണ് മുസല്ലാസ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തൂബ, ഒരാൾക്ക് ഒരാൾ മാഷാ അള്ളാഹ് വളരെ നല്ലത്, അയാൾ അയാളെ കിതാബിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ ഇങ്ങനെ കാണുന്നുണ്ട്, അയാൾക്ക് തൂബ എന്ന് പറഞ്ഞാൽ അയാൾ രക്ഷപ്പെട്ടു പോകാനുള്ള ആളാണ് എന്ന്. അപ്പോൾ ഒരുപാട് ഇസ്തിഗ്ഫാർ നമ്മൾ ചെല്ലാം, നമ്മുടെ രേഖയിൽ ഇസ്തിഗ്ഫാർ ഒരുപാട് വരട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരും, ഭയങ്കര സന്തോഷമായിരിക്കും എന്നാണ്. സൂറത്തു ഹാഖയിലും സൂറത്തുൽ ഹാഖയിലും അള്ളാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി വയഖൂലു ഹാഉം ഇഖ്റഉ കിതാബിയ ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ വഹുവ ഫീ ഈശത്തിൻ റാളിയ ഫീ ജന്നത്തിൻ ആലിയ. അങ്ങനെ പറഞ്ഞു പോവാണ്. കിതാബ് വലത് കയ്യിൽ നൽകപ്പെട്ടാൽ ഓ അങ്ങനെ പറയുന്ന അതിന് കിട്ടിയ സന്തോഷം കൊണ്ട് കണ്ടോ കണ്ടോ എൻ്റെ കിതാബ് വായിച്ചോക്ക്, ഹാ ഉം ഇഖ്റഉ കിതാബ്, ഇതാ നിങ്ങളൊക്കെ വായിച്ചോളൂ എൻ്റെ കിതാബ്. അന്നി ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബ്, എനിക്ക് ഉറപ്പായിരുന്നു ഇങ്ങനൊരു രംഗം ഞാൻ നേരിടേണ്ടി വരുമെന്ന്, വിചാരണ നേടി നേരിടേണ്ടി വരുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. ഏഹ് എനിക്കത് ഒരു സംശയം ആ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. കണ്ടോ, അതുപോലെ തന്നെ അതാ ഇപ്പം എനിക്കെൻ്റെ കിതാബ് വലതിൽ കിട്ടി, നിങ്ങളൊക്കെ വായിച്ചു നോക്കി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആളുകളോട് വായിക്കാൻ പറയുമെന്നാണ്. സന്തോഷം കൊണ്ട് പറയാണവൻ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽപ്പെടുത്തി തരട്ടെ, ആമീൻ. സീല് വെച്ചിട്ടായിരിക്കും ഓരോരുത്തരുടെയും കിതാബുകൾ നൽകപ്പെടുക എന്ന ഹദീസിലുണ്ട്. സീല് വെച്ചിട്ടാണ് കൊണ്ടുവരിക. അങ്ങനെ സീല് വെച്ചിട്ട് കിതാബുകൾ മുന്നിൽ കൊണ്ടുവന്നാൽ പിന്നെ അള്ളാഹു താല അത് തുറന്ന് മലക്കുകളുണ്ടാവും. മലക്കുകളോട് പറയും അത്രേ, ഈ അമല് നിങ്ങൾ സ്വീകരിച്ചോ, ഇതാ ഇത് അതിനെ വലിച്ചെറിഞ്ഞേക്കെന്ന് പറയും. ഇത് സ്വീകരിച്ചോളൂ, മറ്റേത് നിങ്ങൾ എന്തായിക്കോളി ഒഴിവാക്കിയേക്കെന്ന് പറയും. അപ്പോൾ മലക്കുകൾ പറയും, പടച്ചോനെ ഞങ്ങൾ ഇതൊക്കെ നന്മ മാത്രമാണല്ലോ, നന്മയാണല്ലോ ഞങ്ങളിവിടെ എഴുതിയത്, നിങ്ങൾ നീ ഒഴിവാക്കണം പറയുന്നതൊക്കെ നന്മ തന്നെയാണല്ലോ. അപ്പോൾ അള്ളാഹു തആല പറയും, ശരിയാണ്, അത് നന്മയാണ്, പക്ഷേ അത് അവൻ എനിക്ക് വേണ്ടി ചെയ്തതല്ല, ആളുകൾ കാണാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് ഞാൻ സ്വീകരിക്കുന്നത് എനിക്ക് വേണ്ടി ചെയ്തത് മാത്രമാണ്, വേറെ ആർക്ക് വേണ്ടി ചെയ്തതും വേറെ എന്ത് ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തതും ഞാൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് ഒരു ലക്ഷം കോടിക്കണക്കിന് റുപ്യ സദക്ക കൊടുത്ത ആളാണെങ്കിലും ശരി, ആ സദക്ക അവിടെ നിന്ന് മായ്ക്കാൻ പറയുന്നത് അതാണ് ഒഴിവാക്കിയേക്കിൻ, വേറെ നന്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തോളിയും എന്ന് പറയുന്നത്. അപ്പോൾ മലക്കൾ പറയും അത്രേ, പടച്ചോനെ അവൻ ചെയ്തത് മാത്രമേ ഞാൻ ഞങ്ങളിതിൽ എഴുതിയിട്ടുള്ളൂ, ആ അടിമ ചെയ്തത് തന്നെയല്ല അത്, അവൻ ചെയ്തത് ഞങ്ങളിത് എഴുതിയത്. അപ്പോൾ അള്ളാഹു പറയും ഇത്ര മലക്കുകളോട്, സ്വതക്തും ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അവൻ ചെയ്തത് നിങ്ങൾ എഴുതി, പക്ഷേ ആ ചെയ്ത പണി മറ്റുള്ള ആളുകൾ കാണാൻ വേണ്ടിയും ഉഷാറായി എന്ന് പറയാൻ വേണ്ടിയും ആളുകളുടെ ഇടയിൽ പേര് കിട്ടാൻ വേണ്ടിയൊക്കെ ചെയ്തതാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കിയേക്കുന്നെന്ന് പറയുന്നതാണ്. നഅൂദു ബില്ലാഹി മഅാദ്. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ അമലുകളൊക്കെ അള്ളാഹുവിന് ഖാലിസായി റബ്ബിൻ്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യാൻ കഠിനമായി പരിശ്രമിക്കണം. ഇബ്ലീസ് ഏറ്റവും കൂടുതൽ ഇടങ്കോലിടുന്നൊരു വിഷയം കിതാബുകൾ പാറി വലരായിരിക്കും എന്നാണ്. തതായുർ സുഹഫ് എന്നാണ്. പാറിയിട്ട് നമ്മുടെ കയ്യിൽ വരികയാണ്, കയ്യിൽ കൊണ്ട് തരല്ല, കൊണ്ട് തരികയാണെങ്കിൽ നമുക്ക് തട്ടിപ്പറിച്ചിങ്ങനെ വാങ്ങാൻ ശ്രമിക്കാം, ഇത് നമ്മുടെ കയ്യിലേക്ക് വന്ന് വീഴുക ചെയ്യാം. ഇടത് കയ്യിൽ ലഭിക്കുന്ന ആളുകളാണെങ്കിൽ പിൻഭാഗത്തുകൂടെ വരികയാണ് ചെയ്യുക. സുബ്ഹാനല്ലാഹ്. അർശിനടിയിലുള്ള കിതാബുകൾ പാറി കയ്യിൽ വരുമെന്നാണ് ഹദീസിലുള്ളത്. ആ കിതാബുകളിൽ ആദ്യത്തെ വരി എന്തായിരിക്കും എന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നമുക്ക് ലഭിക്കുന്ന കിതാബുകളിലൊക്കെ രേഖകളിലൊക്കെ ഏടുകളിലൊക്കെ ഒന്നാമത്തെ വരി എന്തായിരിക്കും, എന്താണെന്നറിയോ? ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ ഹസീബ, ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. സൂറത്തുൽ ഇസ്രായിലെ പതിനാലാമത്തെ ആയത്താണ് എഴുതി വെച്ചിട്ടുണ്ടാവുക.
ഇഖ്റഅ കിതാബക്, നീ നിന്റെ കിതാബ് ഇതാ വായിച്ചോ, ഇതാ നിന്റെ കിതാബ് നീ വായിച്ചോ. കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ, ഇന്ന് നീ തന്നെ മതിയല്ലോ നിന്നെ വിചാരണ ചെയ്യാൻ. എല്ലാറ്റിനും സാക്ഷിയായി നീ ചെയ്ത സകല പ്രവർത്തനവും രേഖപ്പെടുത്തി കിതാ രേഖപ്പെടുത്തപ്പെട്ട കിതാബ് ഇതാ നീ വായിച്ചോ എന്നാണ് ആ കിതാബിൽ ആദ്യമായി ഒന്നാമത്തെ വരിയായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക എന്നും ഹദീസിലുണ്ട്. സുബ്ഹാനല്ലാഹ്. കയ്യിൽ തന്നിട്ട് വായിച്ചു നോക്കാൻ പറയുമെന്നാണ്. ഓരോന്ന് വായിക്കുന്നതിന് മുമ്പ് അല്ലാഹു തആല മറച്ചു പിടിക്കും മുഅ്മിനായ മനുഷ്യനെ, മറ്റാരും കാണാതെ കേൾക്കാതെ. എന്നിട്ട് ഓരോന്നും വായിക്കുമ്പോഴോ അള്ളാഹുവെ ഞങ്ങൾക്ക് ആ കൂട്ടത്തിൽ പെടുത്തി തന്നെ തമ്പുരാനെ, അല്ലാഹു തആല ഒരു മറയിടും എന്നാണ്, മറ്റുള്ള ആളുകളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അല്ലാഹു തആല അടുപ്പിച്ച് നിർത്തിയിട്ട് ഫയളഉ കനഫഹു ലിയസ്തുറഹു മിനൽ ഖലായിഖി കുല്ലിഹ, സർവ്വ ആളുകളിൽ നിന്നും മറക്കാൻ വേണ്ടി ഒരു മറയിടും അള്ളാഹുവിൻ്റെ കനഫ് കൊണ്ട്. എന്നിട്ട് കിതാബ് കൈ കൊടുത്തിട്ട് വായിക്കാൻ പറയുന്നു. അപ്പോൾ ഇവങ്ങനെ വായിക്കും, വായിച്ചിട്ട് ഇങ്ങനെ അള്ളാഹു തആല ചോദിക്കും, ഇത് നീ ചെയ്തതല്ലേ എൻ്റെ അടിമ, നീ ഇത് സമ്മതിക്കുന്നുണ്ടോ? അവൻ പറയും, റബ്ബേ ഞാൻ ചെയ്തതാണ്, ഞാൻ സമ്മതിക്കുന്നു. അപ്പോൾ അവൻ പറയും, അതെ, ആ സൽക്കർമ്മം നിൻ്റെ പക്കൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. അപ്പോൾ അവൻ സുജൂദിൽ വീഴുന്ന ഇത് പറയുമ്പോൾ സുജൂദിൽ വീഴും. അതേപോലെ തന്നെ പിന്നെ വേറൊന്ന് വായിക്കാൻ പറയും, ചീത്ത കാര്യങ്ങൾ ചെയ്തത് വായിക്കുമ്പോൾ ഇത് നീ ചെയ്തതല്ലേ, നീ സമ്മതിക്കുന്നില്ലേ? അത് ഞാൻ സമ്മതിക്കുന്നു റബ്ബേ. അപ്പോൾ അള്ളാഹു തആല പറയും, ഖദ് ഗഫർതുഹാ ലക ഫഇന്നി ഖദ് ഗഫർതുഹാ ലക, ദുന്യാവിൽ ഞാൻ അത് മറച്ചു വെച്ചു, ഞാനത് കണ്ടിരുന്നു, പക്ഷേ ദുന്യാവിൽ നിന്നെ വഷളാക്കില്ല, ഞാനത് മറച്ചു വെച്ചു, ഇവിടെ ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന് പറയുന്നതാണ്. അപ്പോഴും ഇവന് സുജൂദ് ചെയ്യുമെന്നാണ്. അപ്പോൾ ഇവനിങ്ങനെ ഓരോ ഹസനത്ത് അള്ളാഹു തആല കബൂൽ ചെയ്യുമ്പോൾ, ഓരോ നന്മ കബൂൽ ചെയ്യുമ്പോൾ സുജൂദ് ചെയ്യും, ഓരോ തിന്മ പുറത്തു കൊടുക്കുമ്പോൾ സുജൂദ് ചെയ്യും. അപ്പോൾ പുറത്തുള്ള ആളുകൾ എന്ത് മനസ്സിലാക്കും? ഈ സുജൂദ് മാത്രമേ കാണുള്ളൂ, മുഖ മുകൾ ഭാഗമാണ് മൂടിയിട്ടുണ്ടാവുക, മുകൾ ഭാഗവും സൈഡ് ഭാഗവും. സുജൂദ് ചെയ്യുമ്പോൾ അടിഭാഗം ആളുകൾക്ക് കാണാമെന്നാണ്. അപ്പോൾ ആളുകളെങ്ങനെ ഇവൻ സുജൂദ് ചെയ്യണം മാത്രമേ കാണാം, ഏഹ് സുജൂദിൽ പോകണം വരണം ഇങ്ങനെ കാണും. അപ്പോൾ ആളുകളൊക്കെ പറയുമെന്നാണ്, സുബ്ഹാനല്ലാഹ്, അദ്ദേഹം കണ്ട ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ, അദ്ദേഹം രക്ഷപ്പെട്ടു, ആ അള്ളാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് എന്നൊക്കെ ആളുകൾ തമ്മിൽ പറയും. പക്ഷേ ഈ മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്താണ് അള്ളാഹും ഇയാളുമായി നടന്ന സംഭാഷണം എന്നോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അള്ളാഹുത്തിന് പുറത്ത് ഒന്നും അവരറിയില്ല. അള്ളാഹു അതൊക്കെ മറച്ചു വെച്ചിട്ട് രഹസ്യമായിട്ടാണ് ചെയ്യുക. മുഅ്മിനീങ്ങളായ ആളുകളെപ്പെട്ട ഒരു വിഭാഗത്തെ ഇൻഷാ അള്ളാഹ് ഇതേപോലെ വലത് കയ്യിൽ കിതാബ് കിട്ടിയ ആളുകൾ വേറെയും രൂപത്തിൽ വിചാരണ ചെയ്യുമ്പോൾ നമുക്കത് പറയാം ഇൻഷാ അള്ളാഹ്. അതിലൊരു വിഭാഗം ഇങ്ങനെയാണ്, അള്ളാഹു മറച്ചു വെച്ച് കൃത്യമായി പുറത്തു കൊടുത്ത് പോകുന്ന ആളുകൾ. അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യുകയാണെങ്കിൽ ഈ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, അല്ലെങ്കിൽ വിചാരണ ഇല്ലാതെ രക്ഷപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ പെടുത്തി തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.